السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويل للمطففين الذين إذا اكتالوا على الناس يستوفون وإذا كالوهم أو وزنوهم يخسرون. صدق الله مولانا العلي العظيم. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട് നമുക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തു നഈമിന്റെ അഹ്ലിനാരിൽ നമ്മെയും അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല ഒരു ജോലി ഉണ്ടായിരിക്കുക, നല്ല ഒരു സമ്പാദ്യമുണ്ടായിരിക്കുക, ഖൈറായ നിലക്ക് തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും ജീവിതോപാധി ഉണ്ടാവുക എന്നതൊക്കെ അള്ളാഹു ഒരു വ്യക്തിക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഈ പുതിയ കാലത്ത് എത്രയും പെട്ടെന്ന് സമ്പന്നനാകുന്നതിൻ്റെ വഴികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ യുവാക്കളടക്കമുള്ള പൊതുസമൂഹം. എത്രയും പെട്ടെന്ന് സമ്പന്നനാവുക, അടിച്ചു പൊളിച്ചുള്ളൊരു ജീവിതം നയിക്കാൻ പണം ആവശ്യമാണ്, അത് എങ്ങനെയും ആരെ പറ്റിച്ചാണെങ്കിലും സമ്പാദിക്കുക എന്നൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ പുതിയ തലമുറയിലടക്കമുള്ള നമ്മളിൽ പലരും തന്നെ അത്തരത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു ദുഃഖ സത്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നാൽ പരിശുദ്ധ ദീനിന് വളരെ കൃത്യമായ കാഴ്ചപ്പാടാണ് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ സമ്പാദ്യം ഉണ്ടായിരിക്കേണ്ടത്, എന്താണ് അവൻ അവൻ്റെ ബന്ധപ്പെട്ടവർക്ക് തീറ്റിക്കേണ്ടത്, എന്താണ് അവൻ കഴിക്കേണ്ടത്, ഏത് മാർഗത്തിലൂടെ ആയിരിക്കണം അവൻ്റെ സമ്പാദ്യം എന്നതൊക്കെ പരിശുദ്ധ ദീൻ വളരെ കൃത്യമായി അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് മുന്നിൽ വച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കച്ചവടമായിക്കൊള്ളട്ടെ, മറ്റു ഏർപ്പാടുകളായിക്കൊള്ളട്ടെ, ഏറ്റവും വലിയ വേഗത്തിൽ ലാഭമുണ്ടാക്കുക എന്നത് ഹബീബായ റസൂലുള്ള പറഞ്ഞത് ഇന്ന ഇളമൽ ജസാഇ ഫി ഇളബിൽ ബലാ എന്നാണ് പറഞ്ഞത്. റിസ്ക് എടുക്കാതെ റിസ്കിനനുസരിച്ചിട്ടുള്ള റിട്ടേണെ നമ്മൾ പ്രതീക്ഷിക്കാവൂ എന്നതൊക്കെ നമ്മൾ ബിസിനസ്സിൽ പറയാറുണ്ട്. നമ്മൾ എത്രത്തോളം റിസ്ക് എടുക്കുന്നു, ചലഞ്ചുകൾ നമ്മൾ ഏറ്റെടുക്കണു, അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലമായിരിക്കും പൊതുവെ നമ്മൾ ബിസിനസ്സിൽ ലഭിക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ പല ആളുകൾക്കും മേയനങ്ങാതെ വലിയ വിയർപ്പൊഴുക്കാതെ എങ്ങനെ മാക്സിമം സമ്പത്ത് കഴി കുന്നുകൂട്ടാം, അതിന് എന്തൊക്കെ മാർഗങ്ങളുണ്ടോ, പ്രത്യേകിച്ചും ഈ ലഹരിയടക്കമുള്ള ആ മേഖലകളിലേക്ക് നമ്മുടെ തലമുറ മാറാനുള്ള കാരണം തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ സമ്പത്ത് കൈവരിക്കാനുള്ള ഒരു കച്ചവടമായി ലഹരി കച്ചവടം ആളുകൾ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത്തരത്തിൽ തന്നെ ട്രേഡ് സീക്ക്, അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് മാർക്കറ്റുകളിലൊക്കെ ഓൺലൈനായിട്ടുള്ള ട്രേഡിങ്ങും മറ്റുമൊക്കെ നടത്തി അത് സത്യമാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീൻ അംഗീകരിച്ചിട്ടുള്ളതാണോ എന്നതൊന്നും യാതൊരു മുഖവിലക്കും എടുക്കാതെ ഹറാമായ സമ്പാദനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, പരിശുദ്ധ ദീനിൻ്റെ വാക്താക്കളായ ആളുകൾ എല്ലാ ദിവസവും കൂടുന്തോറും കൂടിക്കൂടി വരുന്നു എന്നുള്ളത് നമുക്ക് മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലയഅതിയന്ന അലന്നാസി സമാനുൻ, തീർച്ചയായും ജനങ്ങൾക്ക്, വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച് അവർക്കൊരു കാലം വരും, ലാ യുബാലിൽ മർഉ, ഒരു വ്യക്തിക്ക് യാതൊരു വിഷയവും ഉണ്ടാവുകയില്ല, ബിമാ അഖദൽ മാല, എന്തുകൊണ്ടാണ് അവനെ മുതൽ സമ്പാദിക്കുന്നത് എന്നതൊരു വിഷയമല്ല. അമിനൽ ഹലാലി അമിനൽ ഹറാമി, ഇത് ഹലാലായ സമ്പാദ്യമാണോ, ഇത് ഹലാലാണോ എനിക്ക്, ഇത് ഹറാമാണോ എനിക്ക് എന്നത് യാതൊരു വിഷയവുമില്ലാത്ത ഒരു കാലം തീർച്ചയായും വരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് തന്നെ അതന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് കാണാം, വൈലുല്ലിൽ മുത്തഫിഫീൻ, കച്ചവടവുമായി ബന്ധപ്പെട്ട് അളവിൽ കൃത്രിമത്വം കാണിക്കുന്ന, അളവിൽ കുറവ് കാണിക്കുന്ന, തനിക്ക് അവകാശപ്പെട്ട ആ ഒരു പ്രോഫിറ്റ് മാർജിനിനേക്കാൾ അമിതമായിട്ടുള്ള ലാഭം, അളവിൽ കുറവ് വരുത്തി, ക്വാളിറ്റിയിൽ കുറവ് വരുത്തി, വേണ്ട സർവീസുകളിൽ കുറവ് വരുത്തി, തൻ്റെ കസ്റ്റമറിനെ അല്ലെങ്കിൽ തൻ്റെ താനുമായി ഇടപാട് നടത്തുന്ന ആളെ കച്ച പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിൽ വൈ അത്തരത്തിലുള്ള ആളുകൾക്ക് വൈൽ സർവനാശവുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്തെങ്കിലും നേട്ടം അവരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് താൽക്കാലികമായ നേട്ടം മാത്രമായിരിക്കും. അല്ലദീന ഇദക്താലു, പരിശുദ്ധ ഖുർആൻ പറയാണ്, അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അവരെന്തെങ്കിലും ആളുകളിൽ നിന്ന് അളന്ന് വാങ്ങുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടാനുള്ളതൊക്കെ കൃത്യസമയത്ത് അതിൻ്റെ കണക്ക് അനുസരിച്ച് കൊണ്ട് പിടിച്ചു വാങ്ങും അവൻ. വൈദാ കാലൂഹും വസനൂഹും യുഖ്സിറൂൻ, എന്നാൽ അങ്ങോട്ടെന്തെങ്കിലും അളന്നു കൊടുക്കുകയാണെങ്കിൽ പരമാവധി പിടിച്ച് പരമാവധി പറ്റിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ആളുകൾ അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അങ്ങനത്തെ ആളുകൾക്ക് എല്ലാവിധ നാശവും എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ ഇത് കേവലം ഒരു കച്ചവടത്തിന്റെ മാത്രം കാര്യമല്ല കേട്ടോ, ബിസിനസിന്റെ കാര്യം മാത്രമല്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിന്റെ ഏതു മാർഗത്തിലും ഇങ്ങോട്ടുള്ളതൊക്കെ വാങ്ങിക്കൂട്ടാനും എല്ലാവിധ ഉത്സാഹവും കാണിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കൊടുത്തു വീട്ടാനുള്ള ഹക്കുകൾ അതിലൊക്കെ മടി കാണിക്കുന്ന, കുറവ് വരുത്തുന്ന, അതിലൊക്കെ പരാജയം വരുത്തുന്ന, അതിലൊക്കെ വിട്ടുവീഴ്ച തരുന്ന ആളുകൾ അവർക്കാണ് സർവനാശവുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലുമൊക്കെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം അതാണ്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കപ്പെടാതെ പോയതിനുള്ള കാരണം അതാണെന്ന് ഹബീബായ റസൂൽ പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാല ഹലാലൻ ത്വയ്യിബ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, ഏ വിശ്വാസികളെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, ഭൂമിയിൽ ഹലാലും ത്വയ്യിബുമായ ഭക്ഷണങ്ങളെ നിങ്ങൾ ഭക്ഷിക്കണേ, ഹലാലായ സമ്പാദ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കണേ. ഈ ആയത്ത് അവതരിച്ച സമയത്ത് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം എഴുന്നേറ്റു എന്നാണ്, ഉദ്ഉല്ലാഹ അയ്യജ്അലനി മുസ്തജാബ ദഅവതി, അള്ളാഹിന്റെ റസൂലെ എന്നെ മുസ്തജാബ് ദഅവത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ഒരാളായിട്ട് എന്നെ ആ ആളുകളിലെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നബിയെ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് മഹാനവർകൾ ഹബീബായ റസൂലിനോട് പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞു, യാ സഅദു, ഏ സഅദേ, അത്വിബ് മത്അമക, നിന്റെ ഭക്ഷണത്തെ, നീ കഴിക്കുന്ന മാർഗത്തെ, നിന്റെ ഉപജീവന മാർഗത്തെ നീ നന്നാക്കുക. എന്നാൽ തകുൻ മുസ്തജാബ ദഅവതി, നീ പ്രാർത്ഥനക്ക് ഉത്തരവുള്ളവനായി തീരും. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ഇന്നൽ അബ്ദ ലയഖ്ദിഫുൽ ലുഖ്മത്തൽ ഹറാമ ഫീ ജൗഫിഹി, തൻ്റെ ശരീരത്തിലേക്ക് ഹറാമായ നിലക്ക് ഒരു ഒരു പിടി ഭക്ഷണം, ഒരു ലുഖ്മത്ത്, ഒരു ഉരുള അവൻ അല്ലെങ്കിൽ ഒരു ധാന്യമണി അവൻ ഇറക്കിയാൽ മാ യുതഖബ്ബലു മിൻഹു അമലുൻ അർബഈന യൗമ, നാൽപ്പത് ദിവസം അല്ലാഹു അവൻ്റെ അമൽ സ്വീകരിക്കുക തന്നെയില്ല. മാത്രമല്ല വ അയ്യുമാ അബ്ദിൻ നബത ലഹ്മുഹു മിൻ സുഹ്തിൻ, ഹറാമിൽ നിന്ന് സമ്പാദിച്ചതിൽ നിന്ന് അവൻ്റെ വളർച്ച പറ്റിയ മാംസം, ഹറാമ് തിന്ന് കൊഴുത്ത അവൻ്റെ ശരീരം, ഫന്നാറു ഔലാ ബിഹി, നരകമാണ് അതിനോട് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമ്മുടെ സമ്പാദ്യങ്ങൾ ഹറാമിലല്ലാതിരിക്കാൻ വേണ്ടി, ആളുകളെ പറ്റിച്ച് സമ്പാദിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപക്ഷെ താൽക്കാലികമായ ലാഭവും നേട്ടവും ഒക്കെ നമുക്കതിൽ നിന്ന് കിട്ടിയെന്ന് വരും. അവനെ പറ്റിച്ചല്ലോ, ചുളുവിലക്ക് ഇത്തരത്തിലൊരു ലാഭം, അമിത വിലക്ക് അല്ലെങ്കിൽ അമിത ലാഭത്തിൽ എനിക്ക് ലഭിച്ചുവല്ലോ എന്ന ലാഭം എടുക്കാൻ പറ്റൂല എന്നല്ല, കച്ചവടത്തിൻ്റെതായ ലാഭം ചെലവിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്താലല്ലേ നമുക്ക് ലാഭം കിട്ടൂ, അതന്നെയല്ലേ കച്ചവടം. അതല്ല പറയുന്നത്. മറ്റൊരാളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് അവനെ ചതിച്ചുകൊണ്ട് ഇത്തരത്തിൽ സമ്പാദിച്ചവനെ സംബന്ധിച്ചാണ് അള്ളാഹുവും അവൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഫന്നാറു ഔലാ ബിഹി, നരകമാണ് ആ ശരീരത്തിനോട് ഏറ്റവും ബന്ധപ്പെട്ടതെന്ന് പറയുമ്പോൾ ഹലാലായ നിലക്കുള്ള സമ്പാദ്യങ്ങൾ നമുക്കുണ്ടാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മുത്തായ റസൂലിൻ്റെ സദസ്സിൽ വെച്ചുകൊണ്ട് ഹബീബായ റസൂൽ അവിടുന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇന്നക്കും തഖ്തസിമൂന ഇലയ്യ, നിങ്ങളിൽപ്പെട്ട പല ആളുകളും പലവിധ കാര്യങ്ങളുമായി തർക്കങ്ങളുമായി എൻ്റെ അടുക്കൽ വരും, ഒത്തുതീർപ്പിനായി കാര്യങ്ങൾക്കൊരു തീരുമാനത്തിനായി എൻ്റെ അടുക്കൽ വരും. വലഅല്ല ബഅദകും അൽഹനു ബിഹുജ്ജതിഹി മിൻ ബഅദ്, ഈ വരുന്ന ആളുകളിൽ ചില ആളുകൾക്ക് ചില ആളുകളേക്കാൾ അവൻ്റെ ഹുജ്ജത്ത് കൊണ്ട് വളരെ ആള് പറഞ്ഞ് ജയിക്കാൻ കഴിയുന്ന ആളുകൾ, അത് എൻ്റേതല്ലെങ്കിൽ പോലും എൻ്റേതാണെന്ന് വരുത്തി തീർക്കാൻ നാവ് കൊണ്ട് നല്ലോണം പറഞ്ഞ് ചില ആളുകൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, പറഞ്ഞ് പറഞ്ഞ് അത് അവൻ്റേതാക്കാൻ കഴിയുന്ന അൽഹനു ബിഹുജ്ജതിഹി, തൻ്റെ തെളിവ് കൊണ്ട് കൂടുതൽ സംസാരിക്കാൻ കഴിയുന്ന ആളെ കാരണം മറ്റേ ആൾ സാധു, അതിന് അവൻ്റെ പോലെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, എന്നിട്ട് അവൻ്റേതായിട്ട് പോലും അവനക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. അപ്പോൾ റസൂലുള്ളാഹി പറയണേ, ഫമൻ ഖളൈതു ലഹു ബിഹഖി അഖീഹി ശൈഅ, ഹബീബായ റസൂലുള്ളാഹി കൊണ്ടാണ് വിധിക്കുക, ഹുജ്ജത്ത് എന്താണെന്ന് നോക്കിയിട്ടായിരിക്കും വിധിക്കുക. പക്ഷേ ആർക്കെങ്കിലും ഇത്തരത്തിൽ അനർഹമായി കൊണ്ട് ഞാനൊരു ഹക്ക് ഇതേപോലെ വിധിച്ചു തന്നു കഴിഞ്ഞാൽ ഫഇന്നമാ അഖ്തഉ ലഹു ഖിത്അതൻ മിനന്നാർ, തെറ്റായ തെളിവുകൾ കൊണ്ടുവന്ന് ഒരിക്കലും യാഥാർത്ഥ്യത്തിനോട് യോജിക്കാത്ത തെറ്റായ കാര്യങ്ങൾ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ അവകാശം പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഞാൻ അവനിക്ക് നരകത്തിൻ്റെ ഒരു കഷ്ണമാണ് മുറിച്ചു നൽകുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയാണ്. അപ്പോൾ തൻ്റേതല്ലാത്ത, തനിക്ക് അവകാശപ്പെടാത്ത അന്യൻ്റെ മുതലിനെ ആഗ്രഹിക്കാതിരിക്കലും, സം കച്ചവടം നടത്തുമ്പോഴും കൃഷി നടത്തുമ്പോഴും മറ്റ് എന്ത് ഏർപ്പാട് നടത്തുമ്പോഴും അതിലൊക്കെ ഒരു എത്തിക്സ്, അതിലൊക്കെ ഒരു ധാർമ്മികത പുലർത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അമിതമായ ലാഭം അല്ലെങ്കിൽ ആളുകളെ കൊള്ളയടിച്ചു കൊണ്ടുള്ള, ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള സമ്പാദ്യം അത് താൽക്കാലികമായ സുഖം ഒരുപക്ഷെ നിങ്ങൾക്ക് നൽകുമെങ്കിലും അതിൻ്റെ അപ്പുറത്ത് അതിനേക്കാൾ വലിയ മുസീബത്ത്, പ്രയാസങ്ങൾ അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ പരീക്ഷിക്കും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ലാതെയായി പോകും. ഹറാമ് ഭക്ഷിച്ച അതിൽ വളർന്ന ശരീരം നരകത്തിനോട് ഏറ്റവും ബന്ധപ്പെട്ടതാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറാവണം. എന്നാൽ ഇവർക്കൊക്കെ ഒരുപാട് ശ്രേഷ്ഠത ഉണ്ട് കേട്ടോ. കച്ചവടക്കാരനെ കുറിച്ചുള്ള ഹബീബ് എന്താ പറഞ്ഞത്? അത്താജിറു സദൂഖു അൽ അമീൻ മഅൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാ. സത്യസന്ധനായ, യഥാവിധി എല്ലാ എത്തിക്സുകളും ധാർമ്മികതയും പുലർത്തിക്കൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് അവൻ അമ്പിയാക്കളുടെ കൂടെയും നബീങ്ങളുടെ കൂടെയും ശുഹദാക്കളുടെ കൂടെയും ഒക്കെ ആയിരുന്നു. കാരണം കച്ചവടത്തിൽ മാന്യത പുലർത്തുക, അതിൽ ധാർമ്മികത പുലർത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ സ്ഥാനം അമ്പിയാക്കളോടുകൂടി സുദ്ദീഖീങ്ങളോടുകൂടിയൊക്കെയാണെന്ന് ഹബീബായ റസൂലിൻ്റെ ഹദീസായി നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഉപാധികളും കൃഷിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരു ചെടി നട്ട് ആ ചെടിയിൽ നിന്ന് ആരെങ്കിലും ഭക്ഷിച്ചാൽ, പൈസ കൊടുത്തിട്ടായിക്കോട്ടെ, എന്നാലും ആരെങ്കിലും അതിൽ നിന്ന് ഭക്ഷിച്ചാൽ, പക്ഷിയായിക്കൊള്ളട്ടെ, ആരതിൽ നിന്ന് ഭക്ഷിച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ തണലിൽ ഇരുന്നു കൊണ്ട് അല്പം ആശ്വാസം കൊണ്ടാൽ അതൊക്കെ ഈ നട്ടുപിടിപ്പിച്ചവന് ഒരു സ്വതക്കയായി ഭവിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയാണ്. അപ്പൊ നല്ല നിലക്ക് നോക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ പ്രതിഫലം മറ്റൊന്നുമില്ല. എന്നാൽ അതേ കാര്യം തന്നെ അനർഹമായ രീതിയിലുള്ള സമ്പാദ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ താൽക്കാലികമായ ലാഭത്തിനപ്പുറം ശാശ്വതമായ പരാജയം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിത ഉപാധികളിൽ, നമ്മുടെ ജോലിയിൽ എല്ലാവിധ ആത്മാർത്ഥതയോടുകൂടിയും കൃത്യനിഷ്ഠതയോടുകൂടി, ഇത് കൃഷിയും ജോലിയും അതുപോലെ തന്നെ ബിസിനസ്സും മാത്രമല്ല, നമ്മുടെയൊക്കെ ജോലിയിൽ ജോലി ചെയ്യുമ്പോൾ അതിനോട് ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം പക്കയായി ചെയ്തുകൊണ്ട് നമ്മൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ മുതലാളിയെ പറ്റിച്ചുകൊണ്ട് അയാളൊന്ന് ആപ്പിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ തൊഴിലാളിയെ പറ്റിച്ചുകൊണ്ട് അവനെ ചൂഷണം ചെയ്തുകൊണ്ട്, ഇതൊന്നും പരിശുദ്ധ ദീൻ അംഗീകരിക്കുന്ന കാര്യമല്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹലാലായ സമ്പാദ്യങ്ങളെ നമുക്ക് നൽകി അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.